നമസ്കാരം. ലോകം മുഴുവൻ കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയെ കാത്തിരിക്കുകയാണ്. ആരായിരിക്കും സഭയുടെ അടുത്ത മാർപ്പാപ്പ? 267-ാമത്തെ മാർപ്പാപ്പയ്ക്കായി നമ്മൾ കാത്തിരിക്കുമ്പോൾ 1 മുതൽ 266 മാർപ്പാപ്പമാരിലൂടെ സഭയ്ക്കൊരു ചരിത്രമുണ്ട്. ഒന്നാം നൂറ്റാണ്ട് മുതൽ 21-ാം നൂറ്റാണ്ട് വരെ എത്തി നിൽക്കുന്ന സഭയുടെ ആ ചരിത്രം, ഓരോ ക്രൈസ്തവനും അറിഞ്ഞിരിക്കേണ്ട ചരിത്രം. ഈ ചരിത്രമാണ് ഇന്നത്തെ ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഈ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത് കോതമംഗലം രൂപതയുടെ വികാരി ജനറലായ മോൺസിഞ്ഞൂർ പയസ് മലേക്കണ്ടത്തിൽ അച്ഛനാണ്. അച്ഛനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. അച്ഛാ, സ്വാഗതം. സഭയുടെ ചരിത്രം അത് വളരെ സങ്കീർണമാണ്. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇപ്പോൾ 21-ാം നൂറ്റാണ്ട് വരെ എത്തി നിൽക്കുകയാണ് മാർപ്പാപ്പമാരിലൂടെയുള്ളൊരു ചരിത്രം. ഒരുപാട് താഴ്ചകളും ഉയർച്ചകളൊക്കെയുമുള്ള ഒരു ചരിത്രമാണ്. ഒരുപക്ഷെ എല്ലാവർക്കും അത് അറിഞ്ഞിരിക്കണമെന്നില്ല. സഭയുടെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഈ മാർപ്പാപ്പയുമായ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടുള്ള വാർത്തകളൊക്കെയാണ്, ആരായിരിക്കും മാർപ്പാപ്പ എന്ന് നോക്കിയാണ് നമ്മൾ സഭയുടെ ചരിത്രം എപ്പോഴും മാർപ്പാപ്പമാരിലൂടെ തന്നെയാണ് ആയിരിക്കുമല്ലോ പോകുന്നത്. ആദ്യ മാർപ്പാപ്പ വിശുദ്ധ പത്രോസ് ശ്ലീഹയാണ്. എങ്ങനെയാണ് സഭയ്ക്ക് ഒരു മാർപ്പാപ്പ പദവി അല്ലെങ്കിൽ ആ ഒരു തലവൻ എന്നൊരു പദവി വന്നു ചേരുന്നത്?
സഭയുടെ തലവൻ എന്നൊരു ധാരണ ഈ പത്രോസ് എന്ന് പറയുന്ന ശിഷ്യപ്രമുഖന് കിട്ടുന്നത് ഈശോ കൊടുത്തതുകൊണ്ടാണ്. എല്ലാവരുടെയും മേൽ അധികാരം കിട്ടുന്ന അവൻ പറഞ്ഞ വിശ്വാസ പ്രഖ്യാപനം സ്ഥിരീകരിച്ചുകൊണ്ട് എല്ലാവരുടെയും മേൽ അധികാരം കൊടുക്കുകയാണ്. ആ അടിത്തറയിലാണ് മാർപ്പാപ്പ എന്ന സ്ഥാനത്തിൻ്റെ വ്യതിരിക്തത നിൽക്കുക. അപ്പോൾ പത്രോസിൻ്റെ സ്ഥാനത്ത് ഇരിക്കുന്ന ബിഷപ്പ്, അത് റോമിലെ ബിഷപ്പ്, അദ്ദേഹം എല്ലാ ബിഷപ്പുമാരുടെ മേലും എല്ലാ പത്രികന്മാരുടെ മേലും അധികാരമുള്ള ഒരു സഭാധികാരിയാണ് എന്ന ചിന്താധാരയിൽ നിന്നാണ് പരമാധികാരിയായ കത്തോലിക്ക സഭയുടെ പരമാധികാരിയായ മാർപ്പാപ്പ അല്ലെങ്കിൽ സഭാതലവൻ എന്നുള്ള ധാരണ രൂപപ്പെട്ടു വരുന്നത്. നൂറ്റാണ്ടുകൾ കൊണ്ടാണ് ഈ മാർപ്പാപ്പ എന്ന് പറയുന്ന ഈ സ്ഥാനത്തിൻ്റെ ഇന്ന് കാണുന്ന അധികാര ഘടനയും സ്വീകാര്യതയും എന്ന് കാണുന്ന മനസ്സിലാക്കലൊക്കെ രൂപപ്പെട്ടു വന്ന് ഒറ്റയടിക്കല്ല. ഈ തെരഞ്ഞെടുപ്പ് പോലും പല കാലങ്ങളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ പരിണമിച്ച് ഇവോൾവ് ചെയ്തു വന്നതാണ്. 1059 നിക്കോളസ് രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്താണ് കർദിനാൾമാരുടെ സംഘത്തിൽ നിന്ന് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക എന്നുള്ള കാഴ്ചപ്പാട് വന്നു. അതിന് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല.
അപ്പം ആദ്യ കാലഘട്ടങ്ങളിൽ പത്രോസ് മരിക്കുമ്പോൾ അതിനു മുമ്പ് അദ്ദേഹം തൻ്റെ പിൻഗാമികളായ മാർപ്പാപ്പമാരെ നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ.
ലീനസ് എന്ന് പറഞ്ഞ മാർപ്പാപ്പയും അനാക്ലീറ്റസ് എന്ന് പറഞ്ഞുള്ള മാർപ്പാപ്പയും ക്ലെമൻ്റ് തുടങ്ങിയ മാർപ്പാപ്പയെല്ലാം ഇങ്ങനെ നോമിനേറ്റ് ചെയ്ത മാർപ്പാപ്പമാരുടെ വന്നാണ്.
ഈ ഓക്കെ, അതായിട്ട് പറയട്ടെ, ഈ മാർപ്പാപ്പ എന്ന ഒരു പേര് അത് എന്ന് മുതലാണ് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി?
പാപ്പ എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം പിതാവെന്നാണ്. മാർപ്പാപ്പ പറഞ്ഞാൽ എൻ്റെ പിതാവെന്നാണ് അർത്ഥം.
എൻ്റെ പേര് ഓക്കെ, പാപ്പ എന്ന് സുറിയാനി പദമാണ്.
അത് മാറെന്നുള്ള സുറിയാനി പദമാണ്, സുറിയാനി പദമാണ്. അപ്പം നമ്മളത് കാലം കൊണ്ട് അത് പരിശുദ്ധ പിതാവെന്ന് വേണ്ടി പറയാം, അല്ലെങ്കിൽ സഭാ തലവെന്നൊക്കെ പറയാം. മാർപ്പാപ്പ നമ്മൾ ഉപയോഗിക്കുന്നത്
പോപ്പ് എന്ന് പറയുന്നൊരു വാക്ക് വരാൻ തുടങ്ങിയത് പാപ്പ പോപ്പ്.
പാപ്പ, പോപ്പ് അങ്ങനെ വരുന്നതാണ്.
അത് ആദ്യകാലം പത്രോസിനൊക്കെ അതുപോലെ വിളിച്ചിരുന്നു?
അന്ന് വിളിച്ചിരുന്ന് മാർപ്പാപ്പ എന്ന് വാക്ക് ഉപയോഗിച്ചിട്ടുള്ള രേഖകൾ നമ്മൾ കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, ആ
നമ്മൾ കാണുന്നത് ബിഷപ്പ് ഓഫ് റോം എന്നാണ്.
ഓക്കെ,
ബിഷപ്പ് ഓഫ് റോമിന് പ്രാമുഖ്യമുണ്ട്. ഈ ബിഷപ്പ് ഓഫ് റോം മറ്റെല്ലാ ബിഷപ്പുകളെക്കാളും മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അന്നത്തെ പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് സെൻറ്റേഴ്സ് റോമ സാമ്രാജ്യത്തിലെ കൊമേഴ്ഷ്യൽ സെൻറ്റേഴ്സ് അല്ലെ അഡ്മിനിസ്ട്രേറ്റീവ് സെൻറ്റേഴ്സ്, അവിടെ ബിഷപ്പ്മാരുണ്ട്. ആ ബിഷപ്പ്മാർക്ക് പ്രാമുഖ്യമുണ്ട്. അവരെല്ലാം പാത്രിയർക്കീസ് എന്നുള്ള സംജ്ഞയിലേക്ക് എത്തി. ചിലയിടത്ത് കാത്തോലിക്കാസാണ് ആദ്യമുണ്ടായ സംജ്ഞ, അതിൽ നിന്ന് പാത്രിയർക്കീസായിട്ട് പിന്നീട് പരിണമിച്ച് ആ സ്ഥാനങ്ങളുണ്ടാകുന്നു. ഈ പാത്രിയർക്കീസ്മാരുടെ എല്ലാം മുകളിലുള്ള ഒരു അധികാരം റോമിലെ ബിഷപ്പിന് കൊടുത്തിരുന്നു. ആ അധികാരമാണ് പിന്നീട് ഇവോൾവ് ചെയ്ത് ഇന്ന് മനസ്സിലാക്കുന്ന വിധത്തിലുള്ള മാർപ്പാപ്പ അല്ലെങ്കിൽ എല്ലാ ശിഷ്യന്മാരുടെയും മുകളിലുള്ള പത്രോസിനുള്ള ആ ഒരു സ്വീകാര്യതയുടെ സ്ഥാനത്തേക്ക് റോമിലെ ബിഷപ്പ് ഉയർന്നത് അല്ലെങ്കിൽ എത്തിയത്.
എത്തിയത്
അത് പരിണാമം കൊണ്ടാണ്. കാരണം അലക്സാണ്ട്രിയ, ആൻറ്റിയോക്ക്, ജെറുസലേം, കോൺസ്റ്റാന്റിനോപ്പിൾ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം അത് പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് കൊമേഴ്സ്യൽ സെൻറ്റേഴ്സാണ് റോമ സാമ്രാജ്യത്തിലെ. ആ സ്ഥലങ്ങളിലെ ബിഷപ്പിന് അതാത് പ്രദേശത്തിൻ്റെ പ്രത്യേകത കൊണ്ട് പ്രാമുഖ്യമുണ്ട്. പക്ഷേ അതിനേക്കാളും കൂടുതൽ സ്ഥാനം റോമിൽ പത്രോസിൻ്റെ സിംഹാസനം ഇരിക്കുന്നിടത്ത് ബിഷപ്പിനാണ് എന്ന് കണ്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രാമുഖ്യം വന്നതും. അത് നൂറ്റാണ്ടുകൾ കൊണ്ടാണ് എല്ലാവരും അംഗീകരിച്ചു വരുന്നത്.
അംഗീകരിച്ചത്.
അത് ഒറ്റയടിക്കൽ അംഗീകരിക്കാതെ ഇരുന്നെന്ന് ഞാൻ പറയുന്നില്ല.
ആദ്യ കാലഘട്ടത്തിൽ അംഗീകരിച്ചിരുന്നില്ല.
കാരണം അന്ന് ക്രിസ്തുമതം ശിഷ്യന്മാരുടെ പ്രഘോഷണം കൊണ്ട് പലരും നാമ്പെടുക്കുകയാണ്. എല്ലാവർക്കും ഇതെല്ലാം അറിയില്ല. ഉദാഹരണത്തിന് ആദ്യത്തെ 313 വരെയുള്ള വർഷങ്ങൾ കാലഘട്ടം അത്രയും മതപീഡനത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ മതം അന്നേരം ജീവിച്ചിരുന്നു. ആ മതാത്മക ജീവിതത്തിലൂടെ വിശുദ്ധി കണ്ടെത്തി ആത്മീയത കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് ആർക്കും അറിയില്ല. മതപീഡനത്തിൻ്റെ കാലമായതുകൊണ്ട് പുറത്തിറങ്ങിയാൽ രാജാവ് ക്രിസ്തുമതം അനുവർത്തിക്കുന്നതിൻ്റെ പേരിൽ വധിക്കും. അപ്പോൾ അവർ കാറ്റഗോംസിലാണ് അവരുടെ പ്രാർത്ഥന നടത്തിയിരുന്നത്, ലിറ്റർജിക്കൽ സെലിബ്രേഷൻ നടത്തിയിരുന്നത്, കുർബാന അർപ്പിച്ചിരുന്നത്, കൂദാശ പരികർമ്മം ചെയ്തിരുന്നത്.
നടത്തിയിരുന്നത്.
അങ്ങനെ ഭയത്തിൻ്റെ നാളുകളാണ്, മതമർദ്ദത്തിൻ്റെ കാലങ്ങളാണ്, പീഡനത്തിൻ്റെ കാലങ്ങളാണ്.
അതൊരു എത്ര നൂറ്റാണ്ട് വരെ നീണ്ടിരുന്നു?
313 വരെ, 4-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ
3-ാം നൂറ്റാണ്ട് വരെ, 4-ാം നൂറ്റാണ്ട് വരെ, ആരംഭം വരെ. എനിക്ക് തോന്നുന്നു ഈ 4-ാം 5-ാം നൂറ്റാണ്ട് വരെയൊക്കെയുള്ള എല്ലാ മാർപ്പന്മാരും വിശുദ്ധരായിരുന്നു കൊണ്ട്.
ഏകദേശം. കാരണം അത് പ്രഖ്യാപിച്ചുകൊണ്ട് വിശുദ്ധരായതല്ല, ആളുകളുടെ വണക്കം കൊണ്ട് അവർ ക്രമമായി ആ കുഴിമാടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനയിൽ അനുഗ്രഹം കിട്ടുന്നു. അത് അങ്ങനെ പോപ്പുലർ ട്രഡീഷൻ കൊണ്ട് അവർ വിശുദ്ധരായിട്ട് വണങ്ങപ്പെട്ടു പോകുന്നതാണ്.
ഓക്കെ. ഈ ലീനസ് എന്ന് പറയുന്ന മാർപ്പാപ്പയെ പത്രോസാണ്, വിശുദ്ധ പത്രോസ് നോമിനേറ്റ് ചെയ്തത്.
നോമിനേറ്റ് ചെയ്യുന്നത്
അതിനുശേഷമുള്ളത് ഇപ്പോൾ ക്ലീറ്റസ്
അനാക്ലേറ്റസിലെ അനാക്ലേറ്റസ് എന്ന് പറയുന്നത്, പിന്നെ ക്ലെമൻറ്റ്, ഇവരെല്ലാം ആദ്യ നൂറ്റാണ്ടിൽ മതപീഡനത്തിൻ്റെ കാലഘട്ടമായതുകൊണ്ട് ഒരു പ്രോസസ് രൂപപ്പെട്ട് വന്നിരുന്നില്ല. സഭ എന്ന് പറയുന്ന സിസ്റ്റമാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് വന്നിരുന്നില്ല അന്ന്. കാരണം ഭയത്തിൻ്റെ അന്തരീക്ഷത്തിൽ സുരക്ഷിതത്തിൽ നിൽക്കാനും അതോടൊപ്പം തന്നെ സധൈര്യം പ്രഘോഷിക്കുകയും ആരാധനാക്രമത്തിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോഴും വിവേകത്തോടെ അവർ നീങ്ങിയിരുന്നത്. അപ്പോൾ അത് നോമിനേഷൻ വഴിയാണ് ആദ്യകാലങ്ങളിലെല്ലാം വന്നത്.
വന്നത്.
നമ്മൾ ഈ ഇലക്ഷൻ നടന്നതിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രാചീന തെളിവുള്ളൊന്ന് യൂസേബിയസ് എന്ന് പറഞ്ഞ ചരിത്രകാരൻ നൽകുന്നതാണ്. അത് 236 ഉള്ള ഒരു രേഖയാണ്. 236 പറയുന്നത് മാർപ്പാപ്പ മരിച്ചു, പുതിയ മാർപ്പാപ്പ ആരായിരിക്കണമെന്ന് ഇങ്ങനെ ആൾക്കാർ ശങ്കിച്ച് നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ തോളിൽ വെള്ളപ്രാവ് വന്നിരിക്കുന്നു. ആ വെള്ളപ്രാവ് വന്നിരുന്ന ആളുകളെല്ലാം വിളിച്ചു പറഞ്ഞു, ഈ ദൈവത്തിന് അംഗീകാരമുണ്ട്, ദൈവം ഈ വ്യക്തിയിൽ പ്രസാദിച്ചു, ഈ വ്യക്തിയിൽ ദൈവം പുണ്യം കണ്ടെത്തിയിരിക്കുന്നു, ഇദ്ദേഹമാകട്ടെ മാർപ്പാപ്പ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുകയും അദ്ദേഹത്തെ ഫേബിയൻ എന്ന് പറയുന്ന മാർപ്പാപ്പയുടെ പേര് 236 തൊട്ട് 250 വരെ അദ്ദേഹം മാർപ്പാപ്പയാണ്.
ഓക്കെ, മാർപ്പാപ്പയായിരുന്നു,
അപ്പോൾ അദ്ദേഹം അങ്ങനെയാണ് ജനങ്ങളുടെ ഒരു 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 പങ്കാളിത്തത്തോടു കൂടി മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ഘട്ടം വരുന്നത്. അതിന് മുമ്പ് നോമിനേഷനാണ്.
നോമിനേഷനായിരുന്നു. ഈ ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് അദ്ദേഹം മെത്രാനോ കർദിനാളൊക്കെ ആവണം എന്നുണ്ടായിരുന്നു, അങ്ങനെയുണ്ടോ?
ആദ്യകാലങ്ങളിൽ സാധാരണക്കാരൊക്കെ അവർക്ക് നോമിനേഷനിൽ ആര് മുൻഗാമിയുണ്ടോ അവരിൽ വിശുദ്ധിയുണ്ട് അല്ലെങ്കിൽ പുണ്യമുണ്ടെന്ന് തോന്നിയവരവർ നോമിനേറ്റ് ചെയ്തു, പിൻഗാമിയെ നോമിനേറ്റ് ചെയ്തു.
നോമിനേറ്റ് ചെയ്തത്.
ആളുകൾ പിന്നീട് ഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് മതപീഡനത്തിൻ്റെ കാലഘട്ടമാണ്, ഡിഷ്യൂസ് ഭരിച്ചിരുന്ന കാലഘട്ടമാണ്, ഒത്തിരി പേര് വധിച്ചിരുന്ന കാലഘട്ടമാണ് ഈ 236 എന്ന് പറയുന്നത്.
ഓക്കെ,
ആ സമയത്താണ്, കാരണം ആളുകൾ ഭയന്ന് നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ട് എന്ന് പറഞ്ഞ് അവർ വിളിച്ചു പറഞ്ഞ് ഇദ്ദേഹത്തെ മാർപ്പാപ്പയാണ്. 250 ഡെസ്യൂസ് മാർപ്പാപ്പയെ വധിക്കുകയുണ്ടായി, ഈ പറയുന്ന ഫേബിയനെ വധിക്കുകയുണ്ടായി.
ബേബിനെ വധിച്ചു.
അപ്പോൾ രക്തസാക്ഷി സമയത്ത് ധൈര്യത്തോടെ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ നയിക്കാൻ പറ്റുന്നത് ആരായിരിക്കും എന്ന് ഒരു തെളിവിനോട് കാത്തിരിക്കുക, സാക്ഷ്യത്തിനുവേണ്ടി കാത്തിരിക്കുകയാണ് ആളുകൾ.
കാത്തിരിക്കും.
അപ്പോൾ ആ സാക്ഷ്യം ഈ പ്രാവ് വന്നിരുന്നപ്പം അതൊരു സാക്ഷിയായിട്ട് അവർ തോന്നുകയാണ് ചെയ്യുന്നത്. എപ്പോഴും അത് തന്നെയാണ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇതാണ്.
പറയാൻ പറ്റില്ല.
അപ്പം ആളുകൾ കൂടി പങ്കാളിത്തമുള്ള ഒരു, അത് റോമിലെ ആളുകളാണ്, പേർഷ്യയിലെ ആളുകളല്ല, ഇന്ത്യയിലെ ക്രൈസ്തവരല്ല, ഇറ്റലിയിലെ, ഇവിടെ യൂറോപ്പിൽ മറ്റു ഭാഗത്ത് ക്രൈസ്തവരല്ല, ഗ്രീസിലുള്ള ക്രൈസ്തവരല്ല, റോമിലെ ആളുകളാണ് വിളിച്ചു പറയുന്നത് ഇദ്ദേഹമാണ്.
വിളിച്ചു പറഞ്ഞു മാർപ്പാപ്പ.
അപ്പോൾ റോമിലെ ആളുകൾക്കുള്ള പ്രാധാന്യം കിട്ടുന്നത് അങ്ങനെയാണ്.
അദ്ദേഹം റോമിലെ ആളുകൾ ഇപ്പം ഇതാണ് മാർപ്പാപ്പ എന്ന് വിളിച്ചു പറഞ്ഞാൽ ലോകം മുഴുവനും വേണ്ടി അദ്ദേഹമായിരിക്കും മാർപ്പാപ്പ. ലോകം മുഴുവനുള്ള ക്രൈസ്തവർക്കും
അവർ അന്ന് തെരഞ്ഞെടുപ്പ് നടന്നത് ഇദ്ദേഹം മാർപ്പാപ്പയാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം റോമിലെ ബിഷപ്പായിട്ട് നിയമിക്കപ്പെടുന്നത്.
നിയമിക്കപ്പെടും.
റോമിലെ ബിഷപ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് ഇവോൾവ് ചെയ്ത സഭാശാസ്ത്ര ധാരണയനുസരിച്ച്, സഭാ ദൈവശാസ്ത്ര ധാരണയനുസരിച്ച് റോമിലെ ബിഷപ്പ് എപ്പോഴും മറ്റുള്ള ബിഷപ്പ്മാരെക്കാളും പൊന്തി നിൽക്കുന്ന മാർപ്പാപ്പ സ്ഥാനത്ത് നിൽക്കുന്ന എന്നുള്ളതാണ്.
സ്ഥാനത്താണ്.
അത് നമ്മൾ ഇവോൾവ് ചെയ്ത് വരുന്ന ഓരോ ഘട്ടങ്ങളിൽ. ഇപ്പോൾ മാർപ്പാപ്പയായിട്ടാണ് തിരഞ്ഞെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റോമിലെ ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കുന്നത്. റോമിലെ ബിഷപ്പായി തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് പിന്നീട് നമ്മൾ ആ മാർപ്പാപ്പയുടെ സ്ഥാനത്ത് നിൽക്കും. എല്ലാവരും കൂടിയിട്ടല്ല തിരഞ്ഞെടുക്കുന്നത്, റോമിലെ ആൾക്കാർ വിളിച്ചു പറയുന്നു ഇതാണ് നമ്മളിതുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന മറ്റൊരു ഇതിൻ്റെ ആദ്യകാലങ്ങളിൽ.
ആദ്യ കാലഘട്ടം
പക്ഷേ ഇത് തന്നെ അല്ലാത്ത ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഞാൻ പറഞ്ഞു AD 313 മതപീഡനം ഒഴിവായി ക്രിസ്തു മതത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ തുടങ്ങിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് എഡിക്റ്റ് ഓഫ് മിലാൻ എന്ന് പറഞ്ഞ ഡിക്ലറേഷൻ വഴിയാണ്.
കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ മിലാൻ വിളംബരം അതാണ്.
മിലാൻ വിളംബരം അത് വെച്ച് സ്വാതന്ത്ര്യം കിട്ടി. അതുവരെ കാറ്റക്കൊമ്പിൽ നിന്ന സഭയാണ്, സഹനത്തിൻ്റെ തീച്ചുള്ളിൽ കിടന്ന സഭയാണ്.
ഈ ഞങ്ങൾ ഈ മാർപ്പാപ്പയുടെ മൃതസംസ്കാരമൊക്കെ നടത്തിയിരുന്നത് ഈ കാറ്റക്കോമ്പുകളിലാണ് അല്ലേ?
അതെ, ഇവിടെയും മറ്റ് രക്തസാക്ഷികളൊക്കെ എല്ലാം ആളുകൾ പിന്നെ പ്രാർത്ഥിക്കാൻ കൂടിയിരുന്നൊക്കെ കാറ്റക്കൊമ്പുകളിലാണ്.
രക്തസാക്ഷികളൊക്കെ കാറ്റക്കോമ്പുകൾ.
കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മാർപ്പാപ്പ, അടുത്ത മാർപ്പാപ്പ തന്നെ വലിയ പങ്ക് വഹിച്ചു.
കോൺസ്റ്റന്റൈൻ.
എനിക്കോട് ജൂലിയസ് ഒന്നാമനെൻ്റെ ഓർമ്മ 337-ലായിരിക്കും, 327-ലായിരിക്കും.
ഓക്കെ
അപ്പം അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നതിനകത്ത് ചക്രവർത്തി ഇടപെടുകയാണ്. ഇതുവരെ ചക്രവർത്തി ഇടപെട്ടിട്ടില്ല.
ഓക്കെ
അപ്പോൾ ആദ്യം നോമിനേഷനാണ്, പിന്നെ ആളുകളുടെ പങ്കാളിത്തം വരുന്നു. ഇപ്പം ചക്രവർത്തി ഇടപെടുക, കാരണം അദ്ദേഹം മതത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അപ്പം ചക്രവർത്തിക്ക് സേ ഉണ്ടാവുകയാണ്. അദ്ദേഹം വിശ്വാസത്തിന് ചേർന്ന് ആരാണ് നയിക്കാൻ പറ്റുന്നത് കണ്ടുകൊണ്ട് ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നു.
കണ്ടോ,
അത് പിന്നീട് സംഭവിച്ച്
അത് ചക്രവർത്തി മാത്രമായിരുന്നു തീരുമാനിച്ചത്.
അല്ല, ചക്രവർത്തി മാത്രമല്ല, റോമിലെ വൈദികരുണ്ട്.
മറ്റേ റോമിലെ മെത്രാന്മാരും വൈദികരുണ്ട്
കാരണം റോമിൽ ആ സമയത്ത് അപ്പോഴത്തേക്കും മതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ. റോമിലെ ജനവും റോമിലെ വൈദികരും പിന്നെ ചക്രവർത്തിയും ആ ഒരു ധാരണയിലാണ് അങ്ങനെ പോകുന്നത്.
ധാരണയിലാണ്.
അപ്പം ചക്രവർത്തിക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു അപ്പം.
ഓക്കെ.
പിന്നെ അതിനുശേഷം കോൺസ്റ്റാന്റിയസ് സെക്കൻഡ് എന്ന് പറയുന്ന വ്യക്തി ആര്യൻ പാഷണ്ഡതയിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ആര്യൻ പാഷണ്ഡതയിൽ ചക്രവർത്തി ഈ കോൺസ്റ്റന്റൈൻ്റെ പിന്തുടർച്ചയായിട്ട് വന്നത്.
രാജാവ് ചക്രവർത്തി സെക്കൻഡ്
അപ്പോൾ ട്രിനിറ്റേറിയനിസത്തെ എതിർത്തുകൊണ്ട്, ത്രിത്വവാദത്തെ എതിർത്തുകൊണ്ട് നിക്കിയ സൂനോസിൻ്റെ ടീച്ചിങ് എല്ലാം എതിർത്തുകൊണ്ട് ആര്യൻ പാഷണ്ഡതയെ പുൽകിയിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ലിബേരിയസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മാർപ്പാപ്പയെ പുറത്താക്കി.
ഓക്കെ.
എന്നിട്ട് ഫീലിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ആര്യൻ ബിഷപ്പ് വയ്ക്കുകയുണ്ടായി. അപ്പോൾ ചക്രവർത്തിമാരുടെ അധികാരം കിട്ടിയപ്പോൾ പ്രശ്നം പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ അവർ ആണ് ആരായിരിക്കണം മാർപ്പാപ്പ നിശ്ചയിക്കുന്ന ഘട്ടം വന്നു.
വരുന്നത്.
ആ ഭരിച്ചിരുന്ന കത്തോലിക്ക ബിഷപ്പ് മാർപ്പാപ്പയെ പുറത്താക്കിയിട്ട് ആര്യൻ മാർപ്പാപ്പയെ ആക്കുന്ന ഘട്ടം വരെയുണ്ട്. അപ്പോൾ അത് ഈ
ഈ ആര്യൻ മാർപ്പാപ്പയാക്കുമ്പോൾ ആ ഒരു പാഷാണ്ഡതയെ അനുഗമിച്ചിരുന്നൊരു മെത്രാനെയാണോ ആക്കിയത്?
അതെ, അപ്പം അത് പാപ്പയായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല, അത് ആൻറ്റി പാപ്പയായിട്ടാണ് വരുന്നത്.
ഓക്കെ.
ഓക്കെ, അത് കാരണം ആൻറ്റി പോപ്പ് എന്ന് പറഞ്ഞ പല ഘട്ടങ്ങളിൽ ഇങ്ങനെ രാജാക്കന്മാർ, ഭരണകർത്താക്കൾ അവരുടെ ഇംഗിതങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ഐഡിയോളജി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ
അപ്പോൾ ആ സമയത്തും ഈ ഒരു ആര്യൻ പാഷാണ്ഡത സഭയിലുണ്ടായിരുന്നോ?
325 തൊട്ട് ഏകദേശം 500-600 AD വരെയുള്ള കാലഘട്ടങ്ങളിൽ ആര്യൻ പാഷണ്ഡത ശക്തമായിട്ട് യൂറോപ്പിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മറ്റേ പേർഷ്യയിലും ഇന്ത്യയിലൊന്നും ഉണ്ടായിരുന്നില്ല, തീർത്ത എതിർത്തുകൊണ്ട്.
ത്രിത്വത്തെ എതിർത്തുകൊണ്ട്, ത്രിത്വം അതായത് അവർ പറയുന്നത് എന്താണ് ആര്യൻ പാഷാണ്ഡ
എന്ന് പറഞ്ഞാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് 3 പേരുണ്ട്. പക്ഷേ 3 പേരും തുല്യരല്ല.
മൂന്ന് മൂന്ന് തുല്യരല്ല, താഴ്ന്നാണ് പുത്രനാണ്.
പിതാവിനേക്കാളും ചെറുതാണ് പുത്രൻ, പുത്രനേക്കാളും ചെറുതാണ് പരിശുദ്ധാത്മാവ് എന്നുള്ള ആ രീതിയിലാണ്.
ഓക്കെ, രീതിയിലാണ്.
പിന്നെ കോൺസബ്സ്റ്റാൻഷ്യലല്ല, ഒരേ സബ്സ്റ്റൻസ് അല്ല എന്നൊക്കെ ഉള്ള ടീച്ചിങ്ങാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ ആര്യൻ പാഷണ്ഡതയുടെ സ്വാധീനത്തിലാണ് 375 കൂടി ഈ വെസ്റ്റേൺ റോമൻ എംപയർ തകരുകയാണ്. എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ റോമൻ സിവിലൈസേഷനൊക്കെ തകരുകയാണ്. അതിനുശേഷം വന്നത് ഈ ബാർബേറിയൻ ജർമാനിക് ട്രൈബുകളാണ്. Ostrogoths, Visigoths, Lombards, Franks, Alans തുടങ്ങിയുള്ള ജർമാനിക് ട്രൈബ്സ് വരുന്നു. ഈ ജർമാനിക് ട്രൈബ്സ് നല്ലൊരു പങ്കും ആര്യനിസത്തെ സ്വീകരിച്ചവരാണ്.
ഓക്കെ.
അപ്പം കത്തോലിസിസം ഉണ്ടായിരുന്നെങ്കിലും കത്തോലിസിസം ക്രമേണ വീക്കായിട്ട് ഈ ആക്രമിച്ച് കയറുന്ന പുതിയ വിഭാഗം ഈ ജർമാനിക് ട്രൈബിൾ ഏറെ പേരും ആര്യൻ മത കാഴ്ചപ്പാടായിരുന്നു.
കാഴ്ചപ്പാട്.
അപ്പോൾ അതുകൊണ്ട് യൂറോപ്പിൽ പല ഭാഗത്തും ആര്യനിസം ശക്തമായിട്ട് നിൽക്കുകയുണ്ടായി.
ഓക്കെ.
ഫ്രാൻസിലാണ് അതിൽ നിന്ന് ആദ്യമായിട്ട് കത്തോലിസിസിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഫസ്റ്റ് ഡോട്ടർ ഓഫ് കത്തോലിസിസം എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രാൻസിനെ വിശേഷിപ്പിക്കുന്നത്.
ഫ്രാൻസാണ് ആദ്യമായിട്ട്
ഇങ്ങനെ ആര്യൻ സ്വാധീനത്തിൽ നിന്ന് കത്തോലിക്കിൽ തിരിച്ചു വരുന്നത്.
കത്തോലിക്ക പൂർണ്ണമായിട്ടും കത്തോലിക്ക തിരിച്ചു വരുന്നത്.
അപ്പം ഈ സമയങ്ങളിലെല്ലാം മാർപ്പാപ്പമാരുടെ റോള് കൂടുകയാണ്, പങ്കാളിത്തം കൂടുകയാണ്. പക്ഷേ എലക്ഷൻ പ്രോസസ്സും തെരഞ്ഞെടുപ്പ് പ്രോസസ്സും വിഭിന്നമായി തുടരുകയാണ്. ഇപ്പം 300
ഈ കോൺസ്റ്റന്റൈൻ സെക്കൻഡ് ഒരു മാർപ്പാപ്പയെ നിയമിച്ചല്ലോ, ആൻറ്റി പോപ്പ്.
അത് ആൻറ്റിപ്പോപ്പാണ്.
അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എന്തായി പിന്നീട്?
അദ്ദേഹം പിന്നെ അതിനുശേഷം, കാരണം കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പ അല്ലല്ലോ, അദ്ദേഹം ഭരിച്ചിരുന്ന രാജാവ് അദ്ദേഹത്തിൻ്റെ ഇംഗിതങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരാളെ മാർപ്പാപ്പ പോലുള്ള സ്ഥാനത്തേക്ക് ഇരുത്തിയെന്നേ ഉള്ളൂ.
അല്ല, മാർപ്പാപ്പയെ ഇരുത്തിയെന്നുള്ളൂ.
മറ്റേ ആളെ മറ്റേ ഭരിച്ചിരുന്ന ലിബേരിയസ് മാർപ്പാപ്പയെ പുറത്താക്കിയിട്ട്.
അപ്പം അത് ആ സമയം കത്തോലിക്ക സഭയ്ക്ക് ആരായിരുന്നു മാർപ്പാപ്പ?
അന്നേരം സഭയിൽ ലിബേരിയസ് ജീവിച്ചിരിപ്പുണ്ട്, കൊന്നിട്ടില്ല.
ഇരിപ്പുണ്ട്, കൊന്നിട്ടില്ല.
അപ്പം അദ്ദേഹത്തെ പിന്തുടർന്ന് തന്നെ കത്തോലിക്കർ പോകുന്നു അല്ലേ?
പക്ഷേ കത്തോലിക്ക പോകുന്നത് റോമിലെ എന്ന് പറയുമ്പോൾ റോമിലെ ബിഷപ്പാണ് അദ്ദേഹം, ആ രീതി തുടരുകയാണ്.
ഓക്കെ. ആ
380-ലാണ് കത്തോലിക്ക വിശ്വാസം, അത് ട്രിനിറ്റേറിയൻ വിശ്വാസം റോമ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത് 380 തിയോഡോഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത്. അപ്പോൾ അതിനുശേഷം ഈ കത്തോലിക്ക വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു നിലപാട് ഈ മാർപ്പാപ്പമാരെടുത്ത് പോവുകയുണ്ടായി. 399 തൊട്ട് 401 വരെ വർഷങ്ങൾ ഭരിച്ചിരുന്നത് ഒരു അനസ്താസ്യൂസ് ഒന്നാമൻ എന്ന് പറഞ്ഞ മാർപ്പാപ്പയാണ്. അന്ന് ആ മാർപ്പാപ്പമാർ കല്യാണം കഴിച്ചിരുന്നു നമ്മൾ രേഖകളിൽ കാണുകയാണ്.
കാണുന്നുണ്ട്.
അദ്ദേഹം തൻ്റെ മകനിലേക്കാണ് കൈമാറുന്നത്, ഇന്നസെൻ്റ് ഒന്നാമൻ പറഞ്ഞുകൊണ്ട് മകൻ.
മകൻ. ഓക്കെ.
അദ്ദേഹം 401 തൊട്ട് 417 വരെ മാർപ്പാപ്പയായിരുന്ന വ്യക്തിയാണ്. അപ്പം
ഓ, ആ സമയത്ത് ഈ മറ്റേ ചക്രവർത്തിമാർ തിരഞ്ഞെടുക്കുന്നവർ വിവാഹിതരാവാം അല്ലേ?
അങ്ങനെയുള്ള കേസുകളുണ്ട്.
ഉണ്ട്,
എല്ലാവരും അങ്ങനെ ഉണ്ടെന്നല്ല, നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട കേസുകൾ നമ്മൾ കാണും. കാരണം സെലിബസി എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ കൊണ്ട് ഇവോൾവ് ചെയ്ത് വന്നതാണ്.
കാണുന്നുണ്ട്.
അപ്പം അതൊരു അന്ന് എല്ലാവരും സെലിബ്രേറ്റ് ആകണമെന്ന് ഇല്ലായിരുന്നു എന്നാണ് ഇത്തരം കേസുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം നോമിനേറ്റ് ചെയ്ത കേസുകളുണ്ട്, ആളുകൾ വിളിച്ചു പറഞ്ഞ് മാർപ്പാപ്പ ഇതാണെന്ന് പറഞ്ഞ കേസുകളുണ്ട്. കാരണം അവർ അടയാളം കണ്ടപ്പോൾ ഇങ്ങനെ സക്സഷൻ പിതാവിൽ നിന്ന് പുത്രനിലേക്ക് പോയത് കേസുകളുണ്ട്. എല്ലായ്പ്പോഴും അല്ല, ഇങ്ങനെ വന്നിട്ട്
ഓക്കെ. അപ്പം ആ കാലഘട്ടത്തിൽ വൈദികർക്ക് വിവാഹം കഴിക്കാമോ കത്തോലിക്ക സഭയിൽ?
അന്ന് പിന്നെ പല സ്ഥലങ്ങളിലും പല പാരമ്പര്യമാണ്.
ഓക്കെ
നമുക്കിപ്പം ഇത് 4-ാം നൂറ്റാണ്ടിലെ കേസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. 4-ാം നൂറ്റാണ്ടിൽ സെലിബസി അത്രയും യൂണിവേഴ്സലി കമ്പൽസറി ആയിട്ടില്ല.
ഓക്കെ.
പക്ഷേ ക്രമേണ വെസ്റ്റേൺ ചർച്ചിൽ ഇത് കമ്പൽസറി ആയിട്ട് വരികയാണ്. സെലിബേറ്റ് പ്രീസ്റ്റ്ഹുഡ് എന്നുള്ള കാഴ്ചപ്പാട് വരുന്നുണ്ട്. 5-ാം നൂറ്റാണ്ട് 6-ാം നൂറ്റാണ്ടോട് സെലിബേറ്റ് പ്രീസ്റ്റ്ഹുഡ് എന്ന് പതുക്കെ പതുക്കെ വരുന്നുണ്ട്. അതിന് മുന്നും നമ്മൾ നോക്കുന്നു കാണുമ്പോൾ സെലിബസി എന്നുള്ളത് അത്രയും ഒരു പ്രധാന ഘടകമായിട്ട് ബന്ധിപ്പിച്ചല്ല കണ്ടത്.
ബന്ധിപ്പിച്ചിട്ട്
പക്ഷേ over a period of time ഇത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് പ്രീസ്റ്റ്ഹുഡിൻ്റെ അവിഭാജ്യ ഘടകമാകുന്നു, ചർച്ച് ഹൈറാർക്കിയുടെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് വരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് മാർപ്പാപ്പ പിതാവിൽ നിന്നും പുത്രനിലേക്ക് കൈമാറിയ ചുരുക്കം ചില കേസുകളുണ്ട് നടത്തൽ ഞാൻ പറഞ്ഞാണ്, എല്ലാ കേസും അല്ല, ഇങ്ങനെ ഒരു കേസ് നമ്മൾ കാണും.
എല്ലാ കേസും ചുരുക്കം. എനിക്ക് തോന്നുന്നു സഭയ്ക്കൊരു ഇരുണ്ട കാലഘട്ടമുണ്ടെന്നൊക്കെ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. ആ ഒരു ഇരുണ്ട കാലഘട്ടത്തിലാണോ ഇത് പെടുന്നത്?
ഇത് 399 തൊട്ട് 401 വരെയാണ് ഈ അനസ്താസിസ് ഒന്നാമനുണ്ടായിരുന്നത്.
ആ ഓക്കെ.
401 തൊട്ട് 417 വരെ കാലഘട്ടത്തിലാണ് ഇന്നസെൻ്റ് മകൻ മാർപ്പാപ്പയെ ഭരിച്ചിരുന്നത്.
മാർപ്പാപ്പയായിട്ട് വരുന്നത്
അപ്പോൾ ആ കാലഘട്ടത്തിൽ പറഞ്ഞാൽ കത്തോലിക്കരുടെ എണ്ണം അത്രയില്ല, പരിമിതമാണ്. പിന്നെ വിശ്വാസ തീക്ഷ്ണതയുള്ളവരെയാണ് പിടിച്ച് അത് ആക്കുന്നത്.
പരിണിതം ആക്കണം
അപ്പം ഒരു ന്യൂനപക്ഷമായിരിക്കുന്ന മതവിഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള പതിവുകളാണ് ഉണ്ടാകും സ്വാഭാവികമായിട്ടും.
ഉണ്ടായിരുന്നു.
ഒരു സെലക്ഷൻ നടത്തി ഏറ്റവും യോജിച്ച വ്യക്തിയെ കണ്ടെത്താൻ മാത്രമുള്ള വലിയ അംഗസംഖ്യയൊക്കെ ഉണ്ടെങ്കിൽ അത് ക്രമേണ രൂപപ്പെട്ട് വരുന്നത്. അതനുസരിച്ച് സെലക്ഷൻ പ്രോസസ്സ് റിഗറസായി, ഫിൽറ്ററിങ് പ്രോസസ്സ് വളരെ റിഗറസായി, അത് നമ്മൾ പിന്നീട് കാണുന്നുണ്ട്.
പിന്നീട്
അപ്പോൾ ഇത് ട്രാൻസിഷൻ ബേസിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് ക്ലാസിക്കൽ റോമൻ കാലഘട്ടത്തിൽ നിന്ന് മിഡീവൽ കാലഘട്ടത്തിൽ കടക്കുന്ന ഒരു ഘട്ടങ്ങളാണ് ഇതെല്ലാം. പാശ്ചാത്യ റോമ സംസ്കാരം തകർന്നിട്ട് ഈ ജർമാനിക് ട്രൈബുകളുടെ ആക്രമണം കൊണ്ട് യൂറോപ്പ് മുഴുവൻ പതുക്കെ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു, സുരക്ഷിതത്വമില്ല, ആക്രമണമെല്ലായിടത്തും നടക്കുന്നു. ആ ഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച് ഇങ്ങനെ ആക്രമിക്കുന്ന ജർമാനിക് ട്രൈബുകൾ ഏറെ പേര് ആര്യൻ മതവിശ്വാസികളാണ്. കത്തോലിക്ക മതവിശ്വാസികളുടെ എണ്ണം ഈ പറഞ്ഞ ഇൻഫ്ലക്സിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയങ്ങളിലൊരു ഇതാണ്, എപ്പോഴുള്ള പതിവെന്ന അർത്ഥത്തിലല്ല ഇതെടുക്കേണ്ടത്.
ഓക്കെ.
പിന്നെ ശ്രദ്ധേയമായി വന്ന് കാണുന്നത് ഒരു അരിസ്റ്റോക്രാറ്റിക് കുടുംബത്തിൽ നിന്ന്
ഈ ഇന്നസെൻറ്റിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനോ അങ്ങനെ ആരെങ്കിലും വന്നിരുന്നു?
അങ്ങനെ വന്നിട്ടില്ല.
കുടുംബാധിപത്യം അത് അങ്ങനെ നിന്നു അവിടെ വെച്ച്
അതിനുശേഷം എനിക്ക് അനസ്താസിസ് രണ്ടാമൻ്റെ കാലഘട്ടത്തിൽ അതെനിക്ക് തോന്നുന്നു. അദ്ദേഹം പിന്നെ പറയുന്നുണ്ട് ഈ ഇങ്ങനെ എന്താണ് നോമിനേറ്റ് ചെയ്യുന്നത് പാടില്ലെന്ന് പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞു നോമിനേറ്റ് ചെയ്യുന്ന അപ്പസ്തോലിക കാലഘട്ടങ്ങളിലൊരു നോമിനേഷനുണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ അനുസരിച്ച് ആളുകൾ പറയുന്നു, ചക്രവർത്തി പറയുന്നു, പിന്നെ അപ്പൻ മകനെ നോമിനേറ്റ് ചെയ്യുന്ന കേസുണ്ടായി ഞാൻ സൂചിപ്പിച്ചു.
ചക്രവർത്തിമാർ നോമിനേറ്റ് ചെയ്തു.
അനസ്താസിസ് രണ്ടാമൻ്റെ കാലഘട്ടത്തിൽ നോമിനേഷൻ പാടില്ല. ഇത് ഇവോൾവ് ചെയ്യുന്ന സെലക്ഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ഇലക്ഷൻ പ്രോസസ്സ്
അനസ്താസ്യൻ രണ്ടാമൻ എന്ന് പറയുമ്പോൾ ഇന്നസെൻറ്റിൻ്റെ കാലഘട്ടം കഴിഞ്ഞിട്ട്.
അത് കഴിഞ്ഞിട്ടാണ്.
ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയായിരുന്നു ആ തെരഞ്ഞെടുപ്പ്?
അതിനെക്കുറിച്ച് പറയാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് 590-ലാണ് ഗ്രിഗറി മാർപ്പാപ്പ ഉണ്ടാകുന്നത്.
കുടുംബത്തിലേക്ക് പോയില്ല?
സഭ കണ്ട ഏറ്റവും വലിയ മാർപ്പാപ്പമാരൊരാളാണ് ഗ്രിഗറി ഒന്നാമൻ മാർപ്പാപ്പ. അദ്ദേഹം അരിസ്റ്റോക്രാറ്റിക് കുടുംബത്തിൽ ജനിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ നിന്ന് അന്ന് റോമ എന്ന് പറയണത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ലൊംബാർഡ്സ് ഇങ്ങനെ വിവിധ ജർമ്മൻ ട്രൈബ്സ് ആക്രമിച്ച് ആര്യൻ മത സ്വാധീനത്തിൽ നിൽക്കുന്ന സ്ഥലം. പക്ഷേ കത്തോലിസിസം അന്നുള്ള പ്രധാന കേന്ദ്രം കോൺസ്റ്റാന്റിനോപ്പിളാണ്. റോമ സാമ്രാജ്യത്തിലേറെ ഭരണം നടത്തിയിരുന്നത് കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്നാണ്.
നോ.
അപ്പോൾ ഇവർ ഈ ലൊംബാർഡ്സ് എന്ന് പറഞ്ഞ ആര്യൻ മതവിഭാഗക്കാർ ആക്രമിക്കുന്ന സമയത്ത് ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റോമൻ നിവാസികൾ പ്രതിനിധിയായിട്ട് അയക്കുന്നത് ഈ പറഞ്ഞ ഗിരിഗിരി എന്ന് പറഞ്ഞ വ്യക്തിയാണ്, പ്രഭു കുടുംബത്തിൽപ്പെട്ടാണ്. അവിടെ ചെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അത് സഹായമൊന്നും കിട്ടിയില്ല. അതിന് തിരിച്ചുകൂടെ വരുമ്പോഴത്തേക്കും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി റോമിൽ, ഭയങ്കരമായി പ്ലേഗ് ഉണ്ടായി, മുഴുവൻ പ്രതിസന്ധി ഉണ്ടായി. അപ്പോൾ ആളുകൾ അച്ഛന്മാരെല്ലാം വിളിച്ചു പറഞ്ഞു, ഇദ്ദേഹം അത് 570-ൽ അദ്ദേഹം ഒരാശ്രമം ഉണ്ടാക്കി, ഗിരിഗിരി, അദ്ദേഹത്തിൻ്റെ വീട് മുഴുവൻ ആശ്രമമാക്കി.
ഈ ഗ്രിഗറി
അവർ വിളിച്ചു പറഞ്ഞു, ഈ 590-ൽ ഗിരിഗിരി ഞങ്ങളുടെ മാർപ്പാപ്പയാണെന്ന്.
അപ്പം റോമിലെ നിവാസികളും റോമിലെ വൈദികരും കൂടിയാണ് ആവശ്യപ്പെടുന്നത് ഗ്രിഗറി മാർപ്പാപ്പയാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ നടക്കുന്ന ഒരു പ്രത്യേകത, ഇവിടെ മാർപ്പാപ്പയാക്കിയാലും കോൺസ്റ്റാന്റിനോപ്പിളിലെ രാജാവിൻ്റെ അംഗീകാരം കൂടി കിട്ടണം.
കിട്ടണം,
കോൺസ്റ്റാന്റിനോപ്പിൾ രാജാവ് പെട്ടെന്ന് അംഗീകാരം കൊടുത്തു.
കൊടുത്തു,
അദ്ദേഹം ചെയ്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലും പള്ളിയിലുണ്ടെന്ന എല്ലാ വസ്തുക്കൾ, പാത്രങ്ങൾ, വെള്ളിയും സ്വർണ്ണത്തിനെല്ലാം അതെല്ലാം വിറ്റ് ഈ വെള്ളപ്പൊക്കത്തിലും പ്ലേഗിലും ദുരിതം ബാധിച്ചവർക്ക് അവർക്ക് സഹായം കൊടുത്തു.
സഹായം കൊടുത്തു
അദ്ദേഹം കിടപ്പാടം കൊടുത്തു. എല്ലാ ആശ്രമങ്ങളും എല്ലാ പള്ളികളും തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞു, ഈ ഇവരെ കിടക്കാൻ വേണ്ടിയിട്ട്, കിടക്കാനായിട്ട്.
കിടക്കാനായിട്ട്.
അദ്ദേഹത്തിൻ്റെ കാലം തൊട്ടാണ് servant of servants of God എന്ന് പറഞ്ഞുള്ള ആ സംജ്ഞ മാർപ്പാപ്പ സ്വീകരിക്കാൻ തുടങ്ങുന്നത് 590 തൊട്ടുള്ള കാലഘട്ടങ്ങളിൽ.
അതായത് ആ
അപ്പോൾ അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടാണ് ഈ ഗ്രിഗോറിയൻ ചാൻറ്റ് എന്ന് കേട്ടിട്ടില്ലേ, അതൊക്കെ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് പറയുന്നതാണ്.
ഉവ്വ, ഓക്കെ. ആ
അപ്പോൾ അദ്ദേഹം ചർച്ചിനെ, സഭയ്ക്ക് വലിയൊരു അടിത്തറയിട്ട ഇന്ന് കാണുന്ന സഭാഘടനയുടെ ഒരു പ്രധാന ശില്പികളിൽ ആദ്യത്തെ ശില്പികളിൽ ഒരാൾ ഈ ഗ്രിഗറി മാർപ്പാപ്പ
ഗ്രിഗറി മാർപ്പാപ്പ, ഗ്രിഗറി ഒന്നാമനായിരിക്കും.
ഒന്നാമൻ.
ഓക്കെ
അദ്ദേഹം വന്ന് ഈ കിഴക്കൻ സഭകളിലെ പാത്രികീസ്മാരെല്ലാം അംഗീകരിച്ചു.
ഓക്കെ
കാരണം അതിന് മുന്നം അങ്ങനെ കിഴക്കൻ സഭകളിലെ പാത്രികീസ്മാരുടെ റോൾ എന്താണെന്ന് ഒരു മാർപ്പാപ്പയെ ഡിഫൈൻ ചെയ്തിരുന്നില്ല, അത് ഡിഫൈൻ ചെയ്തില്ല.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഗ്രിഗറി ഒന്നാം മാർപ്പാപ്പയാണ്. ഇവരെല്ലാം പാത്രികീസ്മാരാണ്, ഇവരെല്ലാം ഈ സഭയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അന്ത്യോക്യയിലെയും അലക്സാണ്ട്രിയയിലെയും ജെറുസലേമിലെയും ഒക്കെ മാർപ്പാപ്പന്മാർ ചേർന്ന് പോകുന്നതാണ്. പക്ഷേ ഈ റോമിലെ മാർപ്പാപ്പയ്ക്ക് പരമാധികാരമുണ്ട്. പേപ്പൽ സൂപ്രമസി, പേപ്പസിയുടെ വ്യതിരിക്തത അത് ആദ്യം ഏറ്റു പറഞ്ഞത് ഇപ്പം ഗ്രിഗറി മാർപ്പാപ്പയാണ്.
റോമിലെ ബിഷപ്പിന് ഗ്രിഗറി മാർപ്പാപ്പയാണ്
അപ്പോൾ അദ്ദേഹം മറ്റ് പാത്രികീസുകളെയും കിഴക്കൻ സഭകളെല്ലാം അംഗീകരിക്കുകയും ആദരിക്കുകയും ആ സഭകളോട് ചേർന്ന് പങ്കാളിത്തത്തിൽ പോകുന്നതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം ഒപ്പം തന്നെ പേപ്പസിയുടെ യൂണിക്നെസ്സും റോമിലെ ബിഷപ്പിൻ്റെ വ്യതിരിക്തതയും അദ്ദേഹം എടുത്ത് വ്യക്തമാക്കുകയുണ്ടായി.
ചിന്തിക്കുകയും ചെയ്തു. ഒരു മാർപ്പാപ്പയുടെ ആ ഒരു തലത്തിലേക്ക് സഭയുടെ ഒരു അത് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പക്ഷേ ഈ മാർപ്പാപ്പയാണ് എന്നുള്ളതാണ്.
ഒറ്റുകൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഗ്രിഗറിയാണ്. കാരണം അത് ഈ ട്രാൻസിഷൻ പ്രോസസ്സ് കൊണ്ടാണ് ഞാൻ പറഞ്ഞ 313 വരെ പീഡിപ്പിക്കപ്പെട്ട സഭ. ആ സഭയിൽ അന്നേരം അതിനൊന്നും സിസ്റ്റമാറ്റൈസ് ചെയ്യാനായിട്ട് ഓർഗനൈസ് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. അത് കഴിഞ്ഞ് ട്രാൻസിഷൻ പീരീഡാണ്. ആര്യൻ ഭാഷ ഒരു വശത്ത് നടക്കുന്നു, മറുവശത്ത് ജർമാനിക് ട്രൈബുകളുടെ ആക്രമണം നടക്കുന്നു. അപ്പോൾ ചർച്ച് ഓർഗനൈസേഷനോ ചർച്ച് ഓർഗനൈസേഷൻ സ്ട്രക്ചർ സിസ്റ്റമാറ്റൈസ് ചെയ്യാനൊക്കെ ഒന്നും പറ്റിയ സമയം ഉണ്ടായിരുന്നില്ല ഈ ആക്രമണ സമയത്ത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഘട്ടത്തിൽ ഇദ്ദേഹം ഒരു വശത്ത് ഭയങ്കരമായിട്ട് ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വളരെ ഓസ്റ്റിയറായി ജീവിച്ച വ്യക്തിയാണ്. ഫ്രൂഗലായിട്ട്, ലളിതമായിട്ട്, വളരെ മൊണാസ്റ്റിക് സ്പിരിറ്റ് ജീവിച്ചൊരു വ്യക്തിയാണ്.
അദ്ദേഹം വിശുദ്ധനാണോ?
അതെ, ഡോക്ടർ The ചർച്ചും കൂടിയാണ്.
വിശുദ്ധനാണ്.
സഭാ പാരമ്പര്യമായിട്ട് 1298 തന്നെ പ്രഖ്യാപിച്ചു.
അദ്ദേഹത്തിന് ശേഷം പിന്നീട് ഈ പറഞ്ഞ പോലെ സഭയിൽ ആൻറ്റി പോപ്പ് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ഒരു ഇതിലേക്കൊക്കെ പോയിട്ടുണ്ടോ?
ഒത്തിരി പ്രാവശ്യമുണ്ട്, ഒത്തിരി പ്രാവശ്യമുണ്ട്. അപ്പോൾ ഒത്തിരി പ്രാവശ്യം പോയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ഒരു കാര്യം ചോദിച്ചാൽ നമുക്ക് എന്തായാലും ഈ ഒരു നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൻ്റെ ഒരു സമയം ഇവിടെ അവസാനിക്കുകയാണ്.
നേരെ കടക. ആ ഉവ്വ. ആ.
ഇത്രയും നമുക്ക് ഇനി ഒരു സഭയുടെ ഒരു ഹൈറാർക്കിയിലേക്ക് നമ്മളെത്തി. തുടർന്ന് ഇനി സഭയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് നമുക്ക് നോക്കാം. സഭ മാർപ്പാപ്പമാരിലൂടെ സഭയുടെ ചരിത്രം നമ്മൾ നോക്കുകയായിരുന്നു. ഗ്രിഗറി മാർപ്പാപ്പ വരെ സഭയിൽ എന്ത് സംഭവിച്ചു, സഭയിൽ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടം, പീഡിപ്പിക്കപ്പെടുന്ന കാലഘട്ടം, തുടർന്ന് ചക്രവർത്തിമാരുടെ കീഴിൽ, അതോടൊപ്പം തന്നെ സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതും റോമിലെ മെത്രാന് പാപ്പയ്ക്ക് പരമാധികാരം, ആ ഒരു പേപ്പൽ അധികാരം കിട്ടുന്നതുമായി ബന്ധപ്പെട്ടെല്ലാം നമുക്കിപ്പോൾ പയസ് മലകണ്ടത്തിൽ മോൺസിഞ്ഞോർ അച്ഛൻ നമുക്ക് പറഞ്ഞു തന്നു. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ സഭയുടെ ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.